പ്രിയമുള്ള എന്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ N I O S All Kerala Distance Education എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിന്റെ കീഴിലുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് എൻ ഐ ഒ എസിന്റെ plus two S S L C രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ എക്സാം ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള ഫീസല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ. തിയറി പരീക്ഷയ്ക്ക് ഓരോ വിഷയത്തിനും അമ്പത് രൂപ വെച്ച് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അഞ്ച് വിഷയത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ വർധന വരും. ആറ് വിഷയമാണെങ്കിൽ മുന്നൂറ് രൂപ വരും. പ്രാക്ടിക്കൽ പേപ്പറിന് മുപ്പത് രൂപ വെച്ച് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Physics, chemistry, biology, data entry, home science, painting, computer science ഇതുപോലുള്ള പ്രാക്ടിക്കൽ വിഷയങ്ങളാണെങ്കിൽ ഓരോ പേപ്പറിനും മുപ്പത് രൂപ വെച്ച് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വർഷം മുതൽ ഇനി പരീക്ഷ ഫീസ് അടക്കുമ്പോൾ നിങ്ങൾക്ക് ഫീസിൽ മാറ്റങ്ങൾ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫൈനിൽ വർധനവുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഓരോ പേപ്പറിന് ഫൈന് ഡേറ്റ് കഴിഞ്ഞാൽ ഫൈൻ അടക്കുമ്പോൾ ഓരോ പേപ്പറിന് നൂറ് രൂപയാണ്. അഞ്ച് പേപ്പറിനാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ്. ഈ വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ ഓരോ പേപ്പറിനും നൂറ്റമ്പത് രൂപയാണ് ഫൈന്. ആറ് വിഷയത്തിന്റെ ഫൈന് തൊള്ളായിരം രൂപയാണ്. ഇപ്പോൾ കറക്റ്റ് ഡേറ്റിന്റെ ഉള്ളിൽ തന്നെ പരീക്ഷ ഫീസ് അടച്ചാൽ നമുക്ക് ഇത്രയും വലിയ ഫൈനുകൾ ഒഴിവാക്കാം. അതേപോലെ തന്നെ super fine, consolidated late fee, ഫൈനിന്റെ ഡേറ്റും കഴിഞ്ഞിട്ട് അടക്കുന്നതാണ് സൂപ്പർ ഫൈൻ. അത് ആയിരത്തി അഞ്ഞൂറായിരുന്നു കഴിഞ്ഞ വർഷം, അത് ഈ വർഷം ആയിരത്തി അറുന്നൂറാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ജൂൺ ആറിന്റെ അല്ല ജൂലൈ ആറിന്റെ ഉള്ളിൽ ഫീസ് അടക്കുകയാണെങ്കിൽ നമുക്ക് ഫൈൻ ഉണ്ടാവില്ല. എക്സാം ഫീസ് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അടക്കാം. നിങ്ങൾ അഡ്മിഷൻ എടുത്ത അക്കാദമിയിൽ തന്നെ അടക്കണം എന്നില്ല, എവിടെ വേണമെങ്കിലും അടക്കാവുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് കേരളത്തിൽ നിങ്ങൾ എവിടെ രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങളുടെ എൻറോൾ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ റെഫറൻസ് നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I D അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാം, എക്സാം ഫീസ് അടച്ച് സ്ക്രീൻഷോട്ട് അയച്ചു തരാവുന്നതാണ്. Okay, thank you.